പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹരന്റെ ചതി എങ്ങനെയാണ് തൻ്റെ മകളെ അറിയിക്കുക എന്നുള്ള കാര്യം അറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ശാരി. പക്ഷേ ഇതേ തുടർന്ന് ഒടുവിൽ ആ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് സരയു. തന്നെ ഇത്രയും നാൾ തൻ്റെ ഭർത്താവ് വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് സരയു. ഉടൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സരയു മനോഹരനെ ചെന്ന് കാണുന്നു. മനോഹരനോട് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് സരയു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് എന്താണ് മോളു അറിഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് മനോഹർ പറയുന്നു. ഇതോടെ മനോഹറിന്റെ യഥാർത്ഥ പേര് എന്താണ്? നീ വേറൊരു വിവാഹം കൂടി കഴിച്ചിട്ടുണ്ടോ? അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് മനോഹർ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല ഇനി എന്ത് മറുപടി നൽകും എന്നുള്ള ചോദ്യവും മുമ്പിൽ ബാക്കിയാകുന്നു. ഇതോടെ എന്താ മോളു അങ്ങനെയൊക്കെ പറയുന്നത്? മോളു അല്ലാതെ മറ്റാരെയാണ് ഞാൻ സ്നേഹിക്കുക? മോളു മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഉള്ളത്. മറ്റാർക്കും എൻ്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും ഇല്ല. ഈ കാര്യം എന്തുകൊണ്ടാണ് മോളു മനസ്സിലാക്കാത്തത് എന്ന് മനോഹർ ചോദിച്ചതിനെ തുടർന്ന് മതി, നിന്റെ ഈ കള്ളത്തരം എനിക്ക് ഇനി കേൾക്കണ്ട എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സരയു. ഞാൻ നിന്റെ രണ്ടാമത്തെ ഭാര്യയെ കണ്ടു കഴിഞ്ഞു. അവൾ എനിക്ക് തെളിവുകളും കാണിച്ചു തന്നു. എൻ്റെ അച്ഛനും കൂടി ചേർന്നുകൊണ്ടുള്ള ചതിയായിരുന്നല്ലേടാ ചതിയ അത് എന്ന് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഓ, ഒടുവിൽ ഞാൻ വിചാരിച്ചതുപോലെ ആ ദിവസം വന്നെത്തി. സത്യങ്ങളെല്ലാം നീ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ സാരമില്ല, അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. ഈ ഒരു ദിവസം വരുമെന്ന് ഞാനും മനസ്സിലാക്കിയിരുന്നു. ഇതേ സമയം അവിടേക്ക് ശാരി കടന്നു വരികയാണ്. ഇതോടെ അമ്മയ്ക്ക് ഇയാളുടെ ചതി അറിയാമായിരുന്നുവല്ലേ എന്ന് സരയു ചോദിച്ചതിനെ തുടർന്ന് ശാരി ഒടുവിൽ അതെ എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അതുതന്നെയാണ് കാര്യം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് സരയുവിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. താനും കുഞ്ഞും ഇനി ജീവിതത്തിൽ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്ന സരയു. പക്ഷേ തോറ്റുകളയാൻ ഞാൻ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ജയിക്കണം, ഞാനിവിടെ തോറ്റു എന്നുള്ള കാര്യം പുറത്തറിയുകയാണ് എങ്കിൽ കല്യാണിയും കിരണും സന്തോഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് അവർക്കൊക്കെ എൻ്റെ ഈ കാര്യം അറിയാമെന്ന് മനോഹർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ തകർന്നു പോകുന്ന സരയു ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഞാൻ എന്തായാലും മരിക്കാനൊന്നും പോകുന്നില്ല, മാത്രവുമല്ല നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് പറയുന്ന ശാരി മനോഹറിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സരയുവിനെ തടയുന്ന മനോഹർ ശാരിയോട് മകളെ പിടിച്ചു മാറ്റുന്നതാണ് നല്ലത് എന്നും അല്ലെങ്കിൽ മകളുടെയും കുഞ്ഞിൻ്റെയും ജീവൻ ഇന്ന് അവസാനിക്കും എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതോടെ അവൻ്റെ ഒരു അമേരിക്കൻ കഥയും ബിസിനസ്സുകളും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് സരയു ചെയ്യുന്നത്. Do like, share and subscribe.